സിനിമാ ലോകത്ത് ഒട്ടനവധി താരങ്ങളെക്കുറിച്ച് ഗോസിപ്പുകൾ, പ്രത്യേകിച്ച് പ്രണയ ഗോസിപ്പുകളൊക്കെ വന്നിട്ടുണ്ട്. ഇവരിൽ ചിലരെ കുറിച്ചുള്ള ഗോസിപ്പുകൾ വർഷങ്ങൾക്കിപ്പുറവും തുടരും. രേഖയും അമിതാഭ് ബച്ചനും ശ്രീവിദ്യയും കമൽഹാസനും ഒക്കെ ഇതിന് ഉദാഹരണങ്ങളാണ്. അതുപോലെ തന്നെ തെന്നിന്ത്യൻ സിനിമാ ലോകം മിക്കപ്പോഴും ചർച്ചയാക്കുന്ന കാര്യമാണ് തെലുങ്ക് സൂപ്പർ താരമായ നാഗാർജുനയും നടി തബുവും തമ്മിലുള്ള സൗഹൃദം. സൗഹൃദത്തിനപ്പുറത്തേക്ക് ഇവർ തമ്മിൽ കടുത്ത പ്രണയത്തിലായിരുന്നു എന്നാണ് അക്കാലത്ത് സിനിമാ ലോകത്തുണ്ടായിരുന്ന സംസാരങ്ങൾ. ഒന്നിലേറെ സിനിമകളിൽ ഇരുവരും ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ട്. താരങ്ങളുടെ ഓൺ സ്ക്രീൻ കെമിസ്ട്രിയും അന്നേറെ ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. നാഗാർജുന ഒരിക്കലും തന്നെ വിവാഹം ചെയ്യില്ല എന്ന് മനസ്സിലാക്കിയതോടെ വർഷങ്ങൾ നീണ്ട ബന്ധം തബു അവസാനിപ്പിച്ചു എന്നാണ് അന്ന് പുറത്തു വന്ന റിപ്പോർട്ടുകൾ. എന്നാൽ ഈ ഗോസിപ്പുകൾ നാഗാർജുനയും നടി അമല അക്കിനേനിയുമായുള്ള വിവാഹ ബന്ധത്തെ ഒരു തരത്തിലും ബാധിച്ചതുമില്ല. ഇത്തരം ഗോസിപ്പുകൾ കടുത്തപ്പോൾ പോലും നാഗാർജുന ഇതൊന്നും കാര്യമാക്കിയിരുന്നേയില്ല. ഒരിക്കൽ തബുവുമായിട്ടുള്ള സൗഹൃദത്തെക്കുറിച്ച് നാഗാർജുന ഒരു അഭിമുഖത്തിൽ വാചാലനായിട്ടുണ്ട്. തബുവിന്റെ പേര് കേട്ടാൽ തന്റെ മുഖം തിളങ്ങുമെന്ന് നാഗാർജുന തന്നെ തുറന്നു പറയുകയും ചെയ്തു. വളരെ നല്ല വ്യക്തിയാണ് തബുവെന്നും താൻ തന്റെ ഇരുപത്തിരണ്ടാം വയസ്സിലാണ് തബുവിനെ ആദ്യമായി കാണുന്നതെന്നും അന്ന് തബുവിന് പതിനാറ് വയസ്സായിരുന്നു പ്രായമെന്നും നാഗാർജുന ഓർക്കുന്നുണ്ട്. തബുവുമായുള്ള സൗഹൃദത്തിൽ തനിക്ക് ഒളിക്കാൻ ഒന്നുമില്ല. തബു തനിക്ക് എപ്പോഴും പ്രിയപ്പെട്ടൊരു വ്യക്തിയായിരിക്കുമെന്നും ഒരുപക്ഷെ ആളുകൾ തന്റെ വാക്കുകളെ പലതരത്തിൽ വ്യാഖ്യാനിച്ചേക്കാം, പക്ഷെ തബു തന്റെ അടുത്ത സുഹൃത്താണെന്ന് നാഗാർജുന അന്ന് അഭിമുഖത്തിൽ വ്യക്തമാക്കി. അതേസമയം നാഗാർജുന തന്റെ വളരെ അടുത്ത സുഹൃത്താണെന്ന് തബുവും പറഞ്ഞിട്ടുണ്ട്. ഇരുവരെയും കുറിച്ച് പ്രചരിച്ച അഭ്യൂഹങ്ങൾ തങ്ങളുടെ സൗഹൃദത്തെ ബാധിച്ചിട്ടില്ല എന്നും രണ്ടായിരത്തി പതിനേഴിലൊരു അഭിമുഖത്തിൽ തബു വ്യക്തമാക്കിയിരുന്നു. മുംബൈയിൽ നിന്നും ഹൈദരാബാദിലേക്ക് ഇടയ്ക്ക് തബു താമസം മാറ്റിയിരുന്നു. ഇതിന് പിന്നിലും നാഗാർജുനയുമായുള്ള ബന്ധമാണെന്ന് ഒരിക്കൽ സംസാരമുണ്ടായി. എന്നാൽ ഇക്കാര്യവും തബു നിഷേധിച്ചു. ഗോസിപ്പുകളെ കുറിച്ച് നാഗാർജുനയുടെ ഭാര്യ അമല അക്കിനേനിയും ഒരിക്കൽ സംസാരിക്കുകയുണ്ടായി. തബു തന്റെ അടുത്ത സുഹൃത്താണെന്നും ഹൈദരാബാദിൽ തബു വരുമ്പോൾ തന്റെ വീട്ടിൽ താമസിക്കാറുണ്ടെന്നും അമല അക്കിനേനി പറഞ്ഞു. അതേസമയം തന്റെ വീടിനുള്ളിൽ എന്താണ് നടക്കുന്നതെന്ന് ആരും നോക്കേണ്ടതില്ല എന്നും താൻ സന്തോഷവതിയാണെന്നും അമല അക്കിനേനി വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. താനും ഭർത്താവും ഒരിക്കൽ പോലും ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് സംസാരിച്ചിട്ടില്ല. തന്റെ വീട് വിശുദ്ധമാണ്, ഒരു ക്ഷേത്രം പോലെയാണെന്നും സിനിമാ ലോകത്തെ സന്തോഷകരമല്ലാത്ത ഒരു കാര്യങ്ങളും വീട്ടിനുള്ളിലേക്ക് കടക്കാൻ താൻ അനുവദിക്കാറില്ല എന്നും അമല തന്നെ പറഞ്ഞിട്ടുണ്ട്. പ്രത്യേകിച്ച് മോശമായ ഗോസിപ്പുകളൊന്നും തന്റെ വീട്ടിൽ പറയാറില്ല. അത്തരം സംസാരങ്ങളെ താൻ പ്രോത്സാഹിപ്പിക്കാറില്ല എന്നും തന്റെ വീടിനെ അത് മലിനമാക്കുമെന്നും അമല അക്കിനേനി പറയുന്നു. തബുവും അമലയും തമ്മിലുള്ള സൗഹൃദം ഇന്നും തുടരുകയാണ്. അതേസമയം തബു ഇപ്പോഴും അവിവാഹിതയായി തുടരുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലാണ് അമലയും നാഗാർജുനും തമ്മിൽ വിവാഹിതരായത്. ഉള്ളടക്കം, എന്റെ സൂര്യപുത്രിക്ക് എന്നീ സിനിമകളിലൂടെ മലയാളികൾക്ക് സുപരിചിതയാണ് അമല അക്കിനേനി. വിവാഹശേഷമാണ് അമല അഭിനയ രംഗം വിട്ടത്. പിന്നീട് വർഷങ്ങൾക്ക് ശേഷമാണ് അമല അക്കിനേനി സിനിമയിലേക്ക് തിരികെ എത്തിയത്. മറുവശത്ത് തബു വർഷങ്ങളായി അഭിനയ രംഗത്ത് സജീവമാണ്. ശ്രദ്ധേയമായ നിരവധി സിനിമകൾ അടുത്ത കാലത്ത് തബുവിന് ലഭിച്ചിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.